എല്ലാവർക്കും നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും തരംതിരിക്കുന്ന ഒരു ലഘുമാർഗമാണ്. ഇതിലൂടെ നമുക്ക് സമയം ലാഭിക്കാനും ശുചിത്വം നിലനിർത്താനും സാധിക്കുന്നു.
ഇതിന്റെ പ്രവർത്തനാർത്ഥം ഫാക്ടറികളിൽ നിന്നും വീടുകളിൽ നിന്നും വരുന്ന മാലിന്യം ഒരു പൊതു വേസ്റ്റ് ബിന്നിലേക്ക് എത്തുന്നു. ഇതുവഴി എയർ പ്രഷറിലൂടെ പൈപ്പ് വഴി മാലിന്യം തരംതിരിക്കുന്ന ഫാക്ടറിയിലേക്ക് എത്തുന്നു. ഇവിടെ നിന്ന് ജലം ഉപയോഗിച്ച് മാലിന്യം കഴുകുകയും അത് വേർതിരിച്ച് അതാത് വേസ്റ്റ് ബിന്നുകളിലേക്ക് എത്തുകയും ചെയ്യുന്നു.
ഇതിലൂടെ നമുക്ക് വായു മലിനീകരണം കുറയ്ക്കാം, ദുർഗന്ധമുണ്ടാകുന്നില്ല, വൈദ്യുതി സംഭരിക്കാം, പിന്നെ മാലിന്യങ്ങൾ എളുപ്പത്തിൽ വേർതിരിക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. എല്ലാവർക്കും നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും തരംതിരിക്കുന്ന ഒരു ലഘുമാർഗമാണ്. ഇതിലൂടെ നമുക്ക് സമയം ലാഭിക്കാനും ശുചിത്വം നിലനിർത്താനും സാധിക്കുന്നു.
ഇതിന്റെ പ്രവർത്തനാർത്ഥം ഫാക്ടറികളിൽ നിന്നും വീടുകളിൽ നിന്നും വരുന്ന മാലിന്യം ഒരു പൊതു വേസ്റ്റ് ബിന്നിലേക്ക് എത്തുന്നു. ഇതുവഴി എയർ പ്രഷറിലൂടെ പൈപ്പ് വഴി മാലിന്യം തരംതിരിക്കുന്ന ഫാക്ടറിയിലേക്ക് എത്തുന്നു. ഇവിടെ നിന്ന് ജലം ഉപയോഗിച്ച് മാലിന്യം കഴുകുകയും അത് വേർതിരിച്ച് അതാത് വേസ്റ്റ് ബിന്നുകളിലേക്ക് എത്തുകയും ചെയ്യുന്നു.
ഇതിലൂടെ നമുക്ക് വായു മലിനീകരണം കുറയ്ക്കാം, ദുർഗന്ധമുണ്ടാകുന്നില്ല, വൈദ്യുതി സംഭരിക്കാം, പിന്നെ മാലിന്യങ്ങൾ എളുപ്പത്തിൽ വേർതിരിക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. എല്ലാവർക്കും നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും തരംതിരിക്കുന്ന ഒരു ലഘുമാർഗമാണ്. ഇതിലൂടെ നമുക്ക് സമയം ലാഭിക്കാനും ശുചിത്വം നിലനിർത്താനും സാധിക്കുന്നു.
ഇതിന്റെ പ്രവർത്തനാർത്ഥം ഫാക്ടറികളിൽ നിന്നും വീടുകളിൽ നിന്നും വരുന്ന മാലിന്യം ഒരു പൊതു വേസ്റ്റ് ബിന്നിലേക്ക് എത്തുന്നു. ഇതുവഴി എയർ പ്രഷറിലൂടെ പൈപ്പ് വഴി മാലിന്യം തരംതിരിക്കുന്ന ഫാക്ടറിയിലേക്ക് എത്തുന്നു. ഇവിടെ നിന്ന് ജലം ഉപയോഗിച്ച് മാലിന്യം കഴുകുകയും അത് വേർതിരിച്ച് അതാത് വേസ്റ്റ് ബിന്നുകളിലേക്ക് എത്തുകയും ചെയ്യുന്നു.
ഇതിലൂടെ നമുക്ക് വായു മലിനീകരണം കുറയ്ക്കാം, ദുർഗന്ധമുണ്ടാകുന്നില്ല, വൈദ്യുതി സംഭരിക്കാം, പിന്നെ മാലിന്യങ്ങൾ എളുപ്പത്തിൽ വേർതിരിക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. എല്ലാവർക്കും നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും തരംതിരിക്കുന്ന ഒരു ലഘുമാർഗമാണ്. ഇതിലൂടെ നമുക്ക് സമയം ലാഭിക്കാനും ശുചിത്വം നിലനിർത്താനും സാധിക്കുന്നു.
ഇതിന്റെ പ്രവർത്തനാർത്ഥം ഫാക്ടറികളിൽ നിന്നും വീടുകളിൽ നിന്നും വരുന്ന മാലിന്യം ഒരു പൊതു വേസ്റ്റ് ബിന്നിലേക്ക് എത്തുന്നു. ഇതുവഴി എയർ പ്രഷറിലൂടെ പൈപ്പ് വഴി മാലിന്യം തരംതിരിക്കുന്ന ഫാക്ടറിയിലേക്ക് എത്തുന്നു. ഇവിടെ നിന്ന് ജലം ഉപയോഗിച്ച് മാലിന്യം കഴുകുകയും അത് വേർതിരിച്ച് അതാത് വേസ്റ്റ് ബിന്നുകളിലേക്ക് എത്തുകയും ചെയ്യുന്നു.
ഇതിലൂടെ നമുക്ക് വായു മലിനീകരണം കുറയ്ക്കാം, ദുർഗന്ധമുണ്ടാകുന്നില്ല, വൈദ്യുതി സംഭരിക്കാം, പിന്നെ മാലിന്യങ്ങൾ എളുപ്പത്തിൽ വേർതിരിക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട്.